അങ്ങനെ നമ്മൾ മടിക്കേരിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. മടിക്കേരി ഫോർട്ടിൽ നിന്ന് നേരെ നമ്മൾ ഇറങ്ങിയത് മസിനഗുഡിയിലോട്ടാണ്. ഞാനെപ്പോഴും കുറച്ച് വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും റൂട്ട് പിടിച്ചിട്ട് വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ടിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു റൂട്ട് കണ്ടുപിടിച്ചതും അങ്ങനെ പോകാൻ തീരുമാനിച്ചതും. മടിക്കേരിയിൽ നിന്ന് 3-4 വഴികൾ ഗൂഗിൾ മാപ്പിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു വഴി തിരഞ്ഞെടുക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യം തന്നെയായിരുന്നു. കാരണം 3 വഴികളും 5 മണിക്കൂറിന് മേലെ സമയമെടുക്കുന്നതാണ്. എന്നാൽ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് പോകാമെന്ന് കരുതി കുറച്ച് കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെ കർണാടകയുടെ കാഴ്ചകളും കേരളത്തിലെ കാഴ്ചകളും ഒക്കെ കാണാലോ എന്ന് കരുതിയിട്ട് ഒരു റൂട്ട് തയ്യാറാക്കണം. ആദ്യത്തെ കൺവീനിയൻ്റായ നല്ലൊരു റൂട്ട് എന്ന് പറയുന്നത് വീരാജ്പേട്ട വഴി നേരെ മാനന്തവാടി കയറി വയനാട് വഴി മസിനഗുഡിയിലോട്ട് പോവുക. അത് ഒരു നമ്മൾ ഒരുപാട് തവണ വയനാട് വഴി പോയിട്ടുള്ളതാണ്. അത് കാരണം നമുക്ക് മാറ്റി പിടിക്കാം എന്ന് തോന്നിയിട്ട് വേറെ 2 വഴികൾ നോക്കി. അങ്ങനെയാണ് മൈസൂർ വഴിയുള്ള ഒരു വഴി. മൈസൂർ വഴി നമ്മൾ പോയത് കാരണം വേറൊരു വഴിയും കൂടി നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് കരുതി. വേറെ 2 വഴികളാണുള്ളത്. ഒന്ന് മുള്ളൂർ വഴി പോകണം, അതല്ലെങ്കിൽ നാഗർഹോളെ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയുള്ള വഴി തുറന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ പോകണം എന്നാണ് ആഗ്രഹം. ഇനി ഈ 2 ഓപ്ഷനുകളിൽ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിയെടുത്ത് വണ്ടി വിട്ടത്. പോകുന്ന വഴിക്ക് കർണാടകയുടെ പല ഭാഗങ്ങളിലെ കാഴ്ചകൾ ഭയങ്കര വ്യത്യസ്തമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് തരം കാഴ്ചകളായിരുന്നു നമ്മളവിടെ കണ്ടത്. ഒരുപാട് നേരം നമ്മൾ ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോൾ വിജനമായ കുറേ കാടുകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്കായി വരുന്ന ഒരുപാട് നഗരങ്ങൾ, ഇതെല്ലാം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഒരു കാലത്ത് പ്രതാപത്തിലുണ്ടായിരുന്ന ഓരോ സ്ഥലങ്ങളാണ്. അതിങ്ങനെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ വരും കേട്ടോ. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ഒരു ഗ്രാമ കാഴ്ചകളാണ് ഇവിടെ കണ്ടത്. കണ്ടില്ലേ, ഈ ട്രാക്ടറിൽ മൊത്തം ഇഞ്ചി പറിച്ചുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ അതുകൂടാതെ തെങ്ങും ഒരുപാട് ചാമ, കരിമ്പ്, അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ വെറൈറ്റി സംഭവങ്ങൾ ഫാം ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ കണ്ടത്. ഇവിടെ വലിയ വലിയ കെട്ടിടങ്ങളൊന്നുമില്ല, പക്ഷേ ഇവിടെ ഒരു സമാധാനമുണ്ട്. അതുപോലെ തന്നെ നല്ല പീസ്ഫുള്ളായ ശാന്തമായ ഒരു അന്തരീക്ഷം, ഫ്രഷ് എയർ. ഇത് കണ്ടില്ലേ, പിന്നെയും ഇഞ്ചി ഇങ്ങനെ കൊണ്ടുപോകണം കേട്ടോ പറിച്ചിട്ട്. ഇവിടെയൊക്കെ കൃഷിക്കാരാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സമാധാനമുണ്ട്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക സമാധാനമായ ഒരു ലൈഫാണ് അവർക്കുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ഓക്സിജനൊക്കെ ശ്വസിച്ച് അവരിങ്ങനെ ഇരിക്കുന്നില്ലേ, അവർ ഭയങ്കര ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് ഗ്രാമങ്ങൾ കാണാം, സ്കൂളുകൾ കാണാം, കോളേജുകൾ കാണാം, പിന്നെയും അങ്ങനെ കാഴ്ചകൾ. ഇവിടെ നോക്കിയപ്പോൾ ദേ ഒരു കുറേ മുടി വളർത്തിയ ആണുങ്ങളുടെ ഒരു ചിത്രം. എന്താണെന്നറിയാൻ വേണ്ടി കുറച്ച് കാറൊന്ന് സ്ലോ ചെയ്ത് ചോദിച്ചു. ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത് നിർത്തി ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് തിരിച്ച് കാറിൽ കയറി ആ വഴിയിലുള്ള കാഴ്ചകളെടുത്തു. നോക്കുമ്പോൾ എല്ലാവിടെയും ഉണ്ട് ഇതുപോലെ മുടിയുടെ ചിത്രങ്ങൾ. ഞാൻ തുണിക്കടകളാണെന്ന് വിചാരിച്ചു, പക്ഷേ അതല്ല, മുടിയുടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന സ്ഥാപനങ്ങളാണ്. അത് ചെറിയ ചെറിയ കടകളും കുടിൽ വ്യവസായം പോലെ ഇങ്ങനെ ഒരു എത്രയാ പറയുക ഒരു 10 കിലോമീറ്ററോളം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ആദിവാസി സമൂഹത്തിൻ്റെ അവരുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ടാണ് മുടി നന്നായി തഴച്ച് വളരും എന്നാണ് പറയുന്നത് കേട്ടോ.
ഈ ഒരു വഴിയാണ് നാഗർഹോളെ ടൈഗർ റിസർവിലോട്ട് പോകുന്ന വഴി. പക്ഷേ അവിടെ എത്തിയപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ആ വഴിയിലൂടെ പോയാൽ കൂടുതൽ നേരം സഞ്ചരിക്കേണ്ടതായിട്ട് തോന്നി. പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ സന്ധ്യ നേരമായതുകൊണ്ട് തന്നെ ആ വഴി പോകുന്ന അത്ര പന്തിയല്ലെന്ന് തോന്നിയിട്ട് നമ്മൾ നേരെ മുള്ളൂർ വഴി തന്നെയാണ് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ഒരു നുങ്കു ഡാമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കാവേരി നദിയുടെ കാഴ്ചകളും കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ കരുതി ഈ വഴി തന്നെ വിട്ടിരിക്കാം കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് നല്ല വിജനമായിട്ട് ഇങ്ങനെ കിടക്കുക, വിശാലമായിട്ട് കിടക്കുന്നുണ്ട്. രണ്ട് സൈഡും കുറേ ആൽമരങ്ങളും കുറേ ചെടികളൊക്കെ ആയിട്ട് മുന്നിലായിട്ട് ജീപ്പ് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മസിനഗുഡി ആ സൈഡിലോട്ടൊക്കെ നാഗർഹോളെ സൈഡിലോട്ടൊക്കെ പോകുന്ന ജീപ്പുകളാണ്. അവർ അങ്ങോട്ട് ബസ് ആക്സസ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് അവർ ജീപ്പിനെ ആശ്രയിച്ചിരിക്കുന്നത്. ഒരു സൈഡ് നോക്കുമ്പോൾ പിന്നെ തെങ്ങും തോപ്പും നമ്മുടെ kerala ത്തിൻ്റെ ഭാഗം പോലെയൊക്കെ തോന്നും. പക്ഷേ ഇത് കേരളമല്ല, കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എങ്ങനെ വെച്ചാൽ ഇതിനപ്പുറത്ത് തന്നെയാണ് വയനാടിൻ്റെ ഭാഗങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ കുറച്ച് ഗ്രാമങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു ചെറിയ ടൗണൊക്കെ എത്തിച്ചേരുന്നുണ്ട് നമ്മൾ. റോഡിൽ മിക്കവാറും കാണുന്ന ഒരു കാഴ്ചയായിരുന്നു മൂന്നാല് കാലിമാടുകളെ മേയിച്ചുകൊണ്ട് ഒരാൾ നടന്നു പോവുക. ഒരു കൃഷിക്കാരനായിരിക്കണം. അതുപോലെ തന്നെ അവർ ഇതേ കണ്ടില്ലേ, രണ്ട് സൈഡും ഇങ്ങനെ മേയിച്ചുകൊണ്ട് നടക്കുന്നത്. അതായത് അവർ മേഞ്ഞ് വന്ന് രാവിലെ പോയതായിരിക്കും, മേഞ്ഞ് കഴിഞ്ഞ ശേഷം വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ദേ പിന്നെയും ഇത് റോഡിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടേക്ക് നോക്കിക്കേ, എത്രയാ സ്ഥലങ്ങൾ. kerala ത്തിൻ്റെ നാലിരട്ടി വലിപ്പമുള്ളതാണ് കർണാടക. അവിടെ തന്നെ ഇഷ്ടം പോലെ എന്താ പറയുക, ഗ്രാമപ്രദേശങ്ങളും അതുപോലെ തന്നെ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ വെറുതെ ഇട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ കറണ്ടും എല്ലാം ഉണ്ട്. എനിക്ക് തോന്നുന്നു വെള്ളം ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് തോന്നുന്നത്. കണ്ടില്ലേ, ഇപ്പോഴും ആളുകൾ ഇങ്ങനെ മാടിനെയും കൊണ്ട് ഇങ്ങനെ പോകുന്നത്. ഈ ആട് ഇതെല്ലാവരും ഒരു കൃഷിയുടെ അടിസ്ഥാനമായിട്ടുള്ള കാരണം തന്നെ അവരിങ്ങനെ വളർത്തി വരുന്നതാണ് കേട്ടോ. ഇതൊരു കാവേരി നദിയുടെ ഒരു കൈവരിയാണ്. പല ഭാഗത്തായിട്ട് കാവേരി നദി ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് ചെറിയ ചെറിയ ഒരു റിവറായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് കാവേരി നദി. ഈ മുള്ളൂർ ഭാഗത്ത് കാവേരി നദിയാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കൃഷിയിടങ്ങൾ. ദേ പിന്നെയും കുറേ ട്രാക്ടറുകൾ. എനിക്ക് ഈ കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, നമ്മളൊരു വേറൊരു ലോകത്ത് സമാധാനത്തോടെ പോകുന്നൊരു ഫീലിംഗാണ് കിട്ടുന്നത്. ആ ടൗൺ ജീവിതത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കുഞ്ഞൊരു ലേക്കൊക്കെയാണ് കാണുന്നത് ഈ സൈഡ്. ഈ സൈഡ് മൊത്തം അങ്ങനെയാണ് കേട്ടോ. ഒരു സൈഡ് ലേക്കും ഒരു സൈഡ് കൃഷിയിടമാണ്. എനിക്ക് തോന്നുന്നു പണ്ടെപ്പോഴും ഈ കൃഷിയുടെ ആവശ്യത്തിനായിട്ട് ഉണ്ടാക്കിയ ലേക്കായിരിക്കണം എന്ന് തോന്നുന്നു.
ദൂരേറ്റ് സാമാന്യം വലിപ്പമുള്ള ഒരു കുന്ന് കാണാം. അതിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു റോഡാണ് ഇങ്ങോട്ട് നേരെ സ്ട്രെയിറ്റ് റോഡ്. ഇത് കാണുമ്പോൾ ദൊഡ്ഡബേട്ട പീക്കിലോട്ട് പോകുന്ന റോഡിൻ്റെ ആ സമാന രീതിയിലാണ്. ഇത് ചിലപ്പോൾ അത് തന്നെ ആയിരിക്കണം, എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമക്കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കണ്ട് റോഡിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ നമ്മുടെ സൈഡിലായിട്ട് നുങ്കു റിസർവോയറിൻ്റെ ആ ഷട്ടറിൻ്റെ ഭാഗം കാണാൻ പറ്റി. നമ്മൾ ആ പാലത്തിലൂടെ കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാർ അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ആ ഷട്ടറിൻ്റെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വന്നു. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കും കേട്ടോ. റോഡിൽ മൊത്തം ചാണകമാണ് കേട്ടോ.
ഞാൻ ചെറുതായിട്ട് ചവിട്ടി. വെള്ളം വീഴുന്നുണ്ട്, നോക്ക്.
ഡാമിനകത്ത് വെള്ളമുണ്ടോയെന്നറിയില്ല. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയ ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കാണാമെന്ന് ഗൂഗിളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി കാണാം. പക്ഷേ ഇപ്പോൾ ഷട്ടറിന് താഴെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഒഴുക്ക് വെള്ളം മാത്രമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഒരു കുഞ്ഞരുവി പോലെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതവരുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ സെക്യൂരിറ്റി ഒന്നുമില്ല ചോദിക്കാൻ. അപ്പോൾ നമ്മൾ വേഗം വണ്ടിയെടുത്ത് തിരിച്ച് വിടുകയാണ്. കാരണം ഇരുട്ടാവാറായി. അപ്പോൾ ഇതുവഴിയുള്ള യാത്ര എത്ര സുഖകരമാണോ എന്നറിയില്ല. കാരണം തീർച്ചും നമ്മൾ മാത്രമായിട്ട് പോകുന്നു, വേറെ ആരും അധികം വരാത്ത ഒരു റൂട്ടാണ്. നമ്മൾ ആ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഹൈവേയാണ് പ്രിഫർ ചെയ്യുക. നമ്മൾ പെട്ടെന്ന് ഗ്രാമത്തിലൂടെയുള്ള കാഴ്ചകൾ കണ്ട് അങ്ങനെ പോകാമെന്ന് കരുതിയിട്ടാണ് ഈ വഴി പ്രിഫർ ചെയ്ത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള നല്ല ബ്യൂട്ടിഫുൾ ഇത് കണ്ടില്ലേ, നുങ്കു ഡാമിൻ്റെ സൈഡിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ആ ഡാം ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കാണാം. നമ്മളിങ്ങനെ സൈഡിലൂടെ ചെറിയ വഴിയിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ മൃഗശല്യമുള്ളതായിട്ടൊന്നും എഴുതിയിട്ടില്ല. അതിനർത്ഥം അത്ര ശല്യം കാണില്ല എന്നാണ് കേട്ടോ. ഇവിടുന്ന് സായാഹ്നം ഇങ്ങനെ കാണാൻ, ആ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് പോകുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് പേരൊക്കെ വണ്ടിയിൽ നിർത്താറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നിർത്തി ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് കരുതി കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഈ ഡാമിനപ്പുറത്തൊരു മലയുണ്ട്. ആ മലയ്ക്കപ്പുറം കേരളമാണ് കേട്ടോ. അതായത് വയനാടിൻ്റെ പല ഭാഗങ്ങളും അവിടെയാണ്. ആ പുൽപ്പള്ളി ആ ഭാഗങ്ങളൊക്കെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഡാം നീന്തി കടന്ന് അപ്പുറത്ത് ആ മലകളിലൂടെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളം എത്തും. അങ്ങനെ നമ്മൾ നുങ്കു ഡാമിൻ്റെ കാഴ്ചകളെല്ലാം ഒരു 5 മിനിറ്റ് നിന്ന് കണ്ടിട്ട് നമ്മൾ വണ്ടിയെടുത്ത് നേരെ തിരിച്ചു കേട്ടോ. നമ്മൾ നിന്ന് നേരെ പോകുന്നത് ഗുണ്ടൽപേട്ട വഴി ബന്ദിപ്പൂർ കാട് കയറി നേരെ മസിനഗുഡിയിലോട്ടാണ്. നമ്മുടെ യാത്രയുടെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിടുന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്ന കാരണമാണ് നമ്മളിങ്ങനെ വീഡിയോ ചുരുക്കുന്നത്. എന്താണെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് ഉപകാരമായിരിക്കും.